വിശദാംശങ്ങളിലേക്ക്. വീക്ഷണം മുഖപ്രസംഗത്തിനെതിരെ കേരള കോൺഗ്രസ് എം മുഖപത്രം പ്രതിച്ഛായ. വീക്ഷണത്തിന്റെ മുഖപ്രസംഗം മുൻകൂട്ടി തയ്യാറാക്കിയ നാടകമെന്ന് പ്രതിച്ഛായ. ആത്മാഭിമാനമുള്ള ആരും യു ഡി എഫിലേക്ക് തിരികെ പോകില്ലെന്നും മുഖപ്രസംഗത്തിൽ പ്രതിച്ഛായ. വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും. അതുല്യ, കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് മടങ്ങിയേക്കും എന്നുള്ള ചില ചർച്ചകൾ, അല്ല അത് സംബന്ധിച്ചുള്ള ചില സംസാരങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു മുഖപ്രസംഗം പ്രതിച്ഛായ എഴുതുന്നത്. എന്തൊക്കെയാണ് അവർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്?
വിജി, രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് വീക്ഷണത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു മുഖപ്രസംഗം വരുന്നത്. ജോസ് കെ മാണി സി പി എമ്മിന്റെ അരക്കില്ലത്തിൽ വെന്തുരുകരുത് എന്നായിരുന്നു മുഖപ്രസംഗത്തിൽ പറഞ്ഞത്. ഇത് ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിനെയൊക്കെ ചൊല്ലി ഇടതുപക്ഷത്തെ ഇടതുപക്ഷ മുന്നണികൾക്കിടയിൽ ചർച്ചകൾ വളരെയധികം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് വീക്ഷണത്തിൽ ഇത്തരത്തിലൊരു ലേഖനം വന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ അതിനെതിരെ ഒരു മറുപടിയുമായാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ദ്വൈവാരികയായ നവപ്രതിച്ഛായയിൽ വിഷവീക്ഷണത്തിന്റെ പ്രചാരകർ എന്ന പേരിൽ മുഖപ്രസംഗം വന്നിരിക്കുന്നത്. ഇത് തുടങ്ങുന്നത് തന്നെ മുങ്ങുന്ന കപ്പലിലെ ലൈഫ് ബോട്ട് കാത്തിരിക്കുന്ന കപ്പൽ ജീവനക്കാരനെ പോലെയുള്ള പത്രാധിപർ എഴുതിയ മുഖപ്രസംഗമാണ് വീക്ഷണത്തിലേത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിച്ഛായയിലെ മുഖപ്രസംഗം തുടങ്ങുന്നത് തന്നെ. ആത്മാഭിമാനമുള്ള ആരും കോൺഗ്രസിലേക്ക് തിരിച്ചു പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരള കോൺഗ്രസ് എം ആ ക്ഷണത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ മുഖപ്രസംഗം, വീക്ഷണത്തിൽ വന്ന മുഖപ്രസംഗം മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു നാടകമാണെന്നും ആ നാടകത്തിന്റെ അടുത്ത രംഗമായിരുന്നു മുഖപ്രസംഗത്തിന് ശേഷം വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നതും അത്തരത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ ആരും കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് തുടർന്ന് പറയുന്നതും ഈ നാടകത്തിന്റെ മറ്റൊരു ഭാഗമായിരുന്നു എന്നുമാണ് പ്രതിച്ഛായയിൽ വന്ന മുഖപ്രസംഗം പറയുന്നത്. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവ്വം നടത്തുന്ന ശ്രമമാണെന്നും ഈ മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നു. കേരള കോൺഗ്രസ് പോയതോടെ യു ഡി എഫ് പഞ്ചായത്ത് തലത്തിൽ ഇല്ലാതായതുപോലെയാണ്. എന്നാൽ അതേസമയം എൽ ഡി എഫ് ആകട്ടെ വീണ്ടും അധികാരത്തിൽ ജയിച്ചു വന്നുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നുകൂടി മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നുണ്ട്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്നത് വീക്ഷണം മുഖപ്രസംഗത്തിൽ പറയുന്നത് ഘടകകക്ഷികളെ ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ വലതുപക്ഷ മുന്നണികൾ ഘടകകക്ഷികൾക്ക് നൽകുന്ന ഒരു കരുതൽ സി പി എമ്മിൽ നിന്ന് ലഭിക്കില്ല എന്ന് കേരള കോൺഗ്രസ് എമ്മിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുകൂടിയുള്ള മറുപടിയായാണ് എൽ ഡി എഫിന്റെ വിജയത്തെ പ്രതിച്ഛായയിലെ മുഖപത്രം എടുത്തു കാട്ടുന്നത്. അതോടൊപ്പം തന്നെ തിരുവിതാംകൂറിലെ കർഷകർ കർഷകർക്ക് സംഘടനാബോധം പകർന്നു നൽകിയ കെ എം മാണി സാറിന്റെ മകന് കർഷക രാഷ്ട്രീയം എന്നത് എന്താണെന്ന് പോലും അറിയില്ല, അല്ലെങ്കിൽ കർഷക കർഷക രാഷ്ട്രീയത്തിന്റെ നഴ്സറി അല്ലെങ്കിൽ ബാലപാഠങ്ങൾ പോലും അറിയില്ലെന്ന് ഈ മുഖപ്രസംഗം പരിഹസിക്കുന്നുണ്ടായിരുന്നു വീക്ഷണത്തിൽ. അതിനെതിരെ മറുപടിയായി കെ എം മാണി ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിന് രൂപം നൽകുമ്പോൾ ഇപ്പോൾ വീക്ഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ വള്ളി നിക്കർ പോലും ഇട്ടിട്ടില്ലായിരുന്നു എന്ന് രൂക്ഷമായി തന്നെ ഈ മുഖപ്രസംഗം വിമർശിച്ചു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഘടകകക്ഷികൾ മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയത് പോലും കേരള അല്ല, കോൺഗ്രസിന്റെ ഘടകകക്ഷികളോടുള്ള ഒരു മര്യാദയായി വീക്ഷണം മുഖപത്രം ഉയർത്തിക്കാട്ടിയിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ പ്രതിച്ഛായ എൽ ഡി എഫിന് ഇടതുപക്ഷത്തോടൊപ്പം തന്നെ തങ്ങൾ ചേർന്ന് നിൽക്കും എന്നറിയിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ വിജയത്തെ എഡിറ്റോറിയലിൽ ഉയർത്തിക്കാട്ടുക തന്നെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീക്ഷണം പത്രവും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരും ആ പിന്നിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കളും ചരിത്രബോധമില്ലാത്തവരാണ് എന്ന് അടച്ചാക്ഷേപിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഈ പ്രതിച്ഛായയിൽ വന്ന മുഖപ്രസംഗത്തിൽ. അതോടൊപ്പം തന്നെ ഈ പത്രവും വീക്ഷണം മുഖപ വീക്ഷണം മുഖപത്രവും അതിൽ വന്ന പ്രസംഗവും അതിന് പിന്നിൽ പ്രവർത്തിച്ച കോൺഗ്രസ് നേതാക്കളുമെല്ലാം ഒരു മിനിമം ചരിത്രബോധമെങ്കിലും ഉള്ളവരായിരിക്കണമെന്നും അത്തരമൊരു ചരിത്രബോധം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ വരും കാലത്ത് കോൺഗ്രസിന്റെയും വീക്ഷണത്തിന്റെയും എല്ലാം സ്ഥാനം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിഷവീക്ഷണത്തിന്റെ പ്രചാരകർ എന്ന മുഖപ്രസംഗം പ്രതിച്ഛായ അവസാനിപ്പിക്കുന്നത്. ഫിജി.
ശരി അതുല്യ. അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ കുട്ടിയുടെ നാവിന് പ്രശ്നമുണ്ടായിരുന്നുവെന്ന് സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വിവരങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, ഈ ഡോക്ടറെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ